ഫഅമിന അഹ്ലുൽ ഖുറാ അയഅതിയഹും ബഅസുനാ ബയാതൻ വഹും നാഇമൂൻ. എന്റെ ശിക്ഷയും ഭയന്നവർ പരിധി എന്റെ ശിക്ഷയും പരിഗണിക്കാതെ എന്റെ ശിക്ഷ വരുമോ എന്നവർ നിർഭയരായി എന്റെ ശിക്ഷ പോലും അവർ കണക്കിലെടുക്കാതെ അവരങ്ങനെ രാത്രി തികച്ചുറങ്ങുകയാണോ? ഉറങ്ങാൻ പോലും പാടില്ല. രാത്രി ഉറങ്ങണ്ടേ? ഉറങ്ങണം, പക്ഷെ പൂർണ്ണമായി ഉറങ്ങാൻ പാടില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? എവിടെ ഉണ്ടായിട്ട് അറാഫ് സൂറത്തിലുണ്ട്. രാത്രി ഉറങ്ങണം, പക്ഷെ നേരം വെളുക്കുന്നവരെ ഉറങ്ങരുത്. ഉറങ്ങൽ നല്ല കാര്യമല്ലേ? പറയും മനുഷ്യന്മാർ, തെറ്റാണോ? അല്ല. പക്ഷേ എന്നാൽ പോലും കുറച്ചേ നിസ്കരിക്കണം, കുറച്ചെന്തോ ആയിരിക്കണം. കളിയുടെ സമയമല്ല ഏത്? രാത്രി. രാത്രി ഭയപ്പെടണം. ഇപ്പൊ നമ്മളിവിടെ ഒരു പരിപാടി തുടങ്ങിയപ്പോൾ നാല് സൂറത്ത് ഓതും ഏത് പരിപാടിയിലും. ഇവിടെ ഓതിയിട്ടുണ്ടാവും, ഞാൻ കഴിഞ്ഞിട്ടാണ് വന്നത്. ഒന്ന് ഫാത്തിഹ, രണ്ട് ഖുൽ ഹുവല്ലാഹു അഹദ്, മൂന്ന് ഫലക്ക്, നാല് നാസ്. അങ്ങനെ ഓതിയിട്ടല്ലേ നമ്മൾ ഏത് പരിപാടി, കല്യായായാലും നിശ്ചയായാലും വയറായാലും പെൺകെട്ടായാലും അങ്ങനെ തന്നെയല്ലേ? അതെ, അങ്ങനെയല്ലേ? അങ്ങനെ അങ്ങനെയാണല്ലോ ചെയ്യാറുള്ളത്, ആണല്ലോ. ശരി, എന്നാ നീ ശ്രദ്ധിക്കുക, എന്നാ നീ ശ്രദ്ധിക്കുക. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. നമ്മൾ ഈ ഓടുന്ന നാല് സൂറത്തിലെ മൂന്നാമത്തെ സൂറത്ത് ഏതാ? ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. ഈ ഖുൽ അഊദു ഫലഖിന് മാന വെച്ചു മാനസൊക്കെ എന്തായാലും മാന എന്താണ് പറഞ്ഞത്? ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, പ്രഭാതത്തിന്റെ രക്ഷിതാവോട് ഞാൻ അഭയം തേടുന്നു. മിൻ ശർരി മാ ഖലഖ, അല്ലാഹു തആല സൃഷ്ടിച്ച സകല വസ്തുക്കളും എന്നെ ഉപദ്രവിക്കുന്നതിനെ തൊട്ട് ഞാൻ അള്ളാഹിനോട് കാവൽ തേടുന്നു. വമിൻ ശർരി ഗാസിഖിൻ, രാത്രി ഉണ്ടാകുന്ന ആപത്തിനെ തൊട്ടും, ഇദാ വഖബ, ഇരുൾ മുറ്റിയാൽ. മനസ്സിലായില്ല? കാവൽ ചോദിക്കുന്നുണ്ട്, എന്തിനെ തൊട്ട്? പറയും മനുഷ്യന്മാരെ, രാത്രി രാത്രി ഭയപ്പെടണം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല? രാത്രിയെ തൊട്ട് റസൂലുള്ള കാവൽ ചോദി, ഖുർആനും കാവൽ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പകലിനെ പറ്റി അങ്ങനത്തെ ആയത്തില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? പകലിനെ തൊട്ട് കാവൽ ചോദിക്കുന്നു എന്ന ഒരു വാക്ക് ഇല്ല. എന്തുണ്ട്? രാത്രിയെ തൊട്ട്. നമ്മളിപ്പോ പകലാണ് ഒരു പരിപാടി നടത്തുന്നതെങ്കിലും രാത്രിയെ തൊട്ട് കാവൽ ചോദിക്കും. ഇപ്പൊ ഉച്ചക്കാണ് ഒരു പരിപാടി നടത്തുന്നതെങ്കിലും എന്തോതും? കുലാഗ്ര ഫലക്കോതോലോ. ഫലക്കിൽ എന്തുണ്ട്? രാത്രിയെ തൊട്ട് ഞാൻ കാവൽ ചോദിക്കുന്നു. രാത്രിയല്ലേ എന്തോ ആപത്തും വരാ. അപ്പൊ ആപത്ത് വരാവുന്ന സമയമാണ് ഏത്? രാത്രി. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. നിങ്ങൾ എന്താ എന്താ എന്നാ അവസ്ഥ? ഇതായാലും നിങ്ങൾ പറയണ്ടേ? പക്ഷെ നിലവിലുള്ള ഒരു സ്വീകരിക്കാൻ തയ്യാറുണ്ടോ? എന്താ അവസ്ഥ നിങ്ങൾ പറയും? ഇത്രയേറെ പ്രശ്നങ്ങളുള്ളൊരു കാലത്ത് ആലിമീങ്ങൾ പറഞ്ഞു, കുട്ടികളെ നിങ്ങൾ രാത്രി പന്തളിക്കരുതേട്ടെന്ന് പറഞ്ഞാൽ ആലിമീങ്ങളെ കൊഞ്ഞനെ കുത്തല്ലാതെ എന്താണ് ഇന്നത്തെ സാഹചര്യം? ആ ജനതയുടെ മേൽ അള്ളാന്റെ കോപം ഉണ്ടാവൂലേ? അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. കാരണം ഉലമാ ആരാ? അൽ ഉലമാ വറസത്തുൽ അംബിയാ. അമ്പിയാക്കൾ അതാത് കാലഘട്ടത്തിൽ പറഞ്ഞതിന് പകരമാണല്ലോ ഇന്ന് ആര് പറയുന്നത്? ആലിമീങ്ങൾ. ചിന്തിക്ക്, നന്മക്കല്ലാതൊരു വാക്ക് അവർ പറയൂലല്ലോ, അവർ നിയമല്ലേ പറയുന്നത്. നിങ്ങൾ ചിന്തിക്കണം.
ദീൻ എന്നാൽ എന്താണ് മര്യാദ? മര്യാദ വിട്ട് കളിക്കരുത്. ഇത്രയേറെ പ്രതിസന്ധികൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ രാത്രിയിൽ കൂക്കാണ്, ബഹളമാണ്, എവിടെയും ആർപ്പ് വിളിയാണ്, ബഹളമാണ്. ആരാ നടത്തുന്നത്? നമ്മളെ പിള്ളേര്, നമ്മളെ കുട്ടികള്. ഇത് മനസ്സിലാക്കുന്ന മറ്റു സമുദായം ഇവിടെ ഇല്ലേ? അത് സമുദായത്തിൽ കുറച്ചിലല്ലേ? നമ്മളാരാ? ബുഇസ്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, സൽസ്വഭാവം പൂർത്തീകരിക്കാനാണ് എന്നെ അയച്ചിട്ടുള്ളത് എന്ന് മുഹമ്മദ് മുസ്തഫ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പരിധി വിട്ട് കളിക്കുന്നത് ഏതുപോലെയാണ്? ബാപ്പാന്റെ ബാപ്പാക്ക് സക്കറാത്തിന്റെ ഹാലിൽ വെള്ളം തൊട്ട് കിടക്കുന്ന നേരത്ത് ഒരുത്തൻ കളിക്കുന്നതിന് സമാനമല്ലേ ഇന്നത്തെ കളി? പറ ആണോ അല്ലേ? അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇത് ഈ ഒരു പന്തളി മാത്രമല്ല, പുതിയ തലമുറ വളരെ ശ്രദ്ധിക്കണം, പറഞ്ഞാൽ കേൾക്കണം, കളിക്കരുത്. ഏത് കളി എന്തുമിടോ, പരിധി വിട്ട് പരിധി വിട്ട് കല്യാണ ആഘോഷങ്ങളിൽ പുതിയാപ്പള പോവുക ഒരു ഉദാഹരണം. പരിധി വിട്ട് പുതി പുതി പുതുക്കം കൊണ്ടുവരിക, റോട്ടിലൂടെ കയ്യും കൊട്ടി പെണ്ണുങ്ങളെ ആട്ടിപ്പട്ടി കൊണ്ടുവരിക. മലബാറിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് തെറ്റുണ്ടോ? ഇല്ലേ? ചിന്തിക്കും. ഇല്ല, നടക്കുന്നില്ലേ? കുട്ടി ആരും നിങ്ങൾ പറയൂലേ? പറയൂ, അനുസരിക്കൂല. എന്താ ദിനമായ? ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പ്രധാനമന്ത്രിയോട് നമുക്ക് കുറച്ച് പോലീസിനെ ഇറക്കി തരണമെന്ന് പറയും. പള്ളിയിലൊക്കെ വലിയ വലിയ പോലീ പോലീസിന്റെ ബടിയും കൊണ്ട് നമ്മൾ കാദ്യമാരി വെള്ളിയാഴ്ച ജുമാക്ക് ബടിയും കൊണ്ട് പോകും. മാസറിന്റെ പാടിനെ പേടിക്കണ്ട, ഒരാൾ മേലെ കാട്ടുമ്പോൾ തന്നെ പൊട്ടിപ്പോവും, അതിന് പാടുന്ന പേരേ ഉള്ളൂ. ഇനി പോലീസിന് ഞാൻ നമ്മളിപ്പോ എന്താ ചെയ്യേണ്ടത്? നമ്മളിപ്പോ ഇനി എന്താ ചെയ്യേണ്ടത്? പിണറായി വിജയനോടും അല്ലെങ്കിൽ പിന്നെ പ്രധാനമന്ത്രിയോടൊക്കെ പറയേ, ഞങ്ങൾക്ക് വെള്ളിയാഴ്ച ജുമാ നടത്തണമെങ്കിൽ കുറച്ച് തല്ല് വേണം, ഞങ്ങളെ പള്ളിയിൽ വരുന്നവരൊക്കെ ഓരോ തല്ല് കൊടുക്കണം, അതുകൊണ്ട് പോലീസിനെ ഇറക്കി തരണമെന്ന് പറയേ. എന്താ നീ ചെയ്യുക? നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ ചിന്തിക്കും, നിങ്ങൾ ചിന്തിക്കും. ആടിപ്പാടി കയ്യും കൊട്ടി പുതിയ പെണ്ണിനെ കൊണ്ടുപോവുക. ഇതെവിടുന്ന് നമുക്ക് കിട്ടിയത്? ഇതെവിടുന്ന് കിട്ടിയത്? ശരിക്കും വീട്ടിൻ്റെ അകത്തളത്തിൽ പെണ്ണുങ്ങൾ നാലാള് പെണ്ണുങ്ങൾ മാത്രമായ ഒരു ഒരു മുറിയിൽ നാല് പെണ്ണുങ്ങൾ കൂടി പുതു പെണ്ണിനെ ഇരുത്തിയിട്ട് വാതിലടച്ച് നിങ്ങൾ ബാക്കിയുള്ള പുതുമണവാട്ടിയെ സന്തോഷിപ്പിക്കാൻ നാലാൾ പെണ്ണുങ്ങൾ പെണ്ണ് മാത്രം കേൾക്കുന്ന രൂപത്തിൽ നാല് പാട്ട് പാടിക്കോളി, അതിനിവിടെ വിരോധമൊന്നുമില്ല. ഇനി പുതിയ പെണ്ണിനെ പാട്ട് പാടാണെങ്കിൽ അവളും പാടട്ടെ. രാത്രി പുതിയാപ്പിള കയറി വരുമ്പോൾ നല്ല പാട്ട് പാടിക്കോട്ടെ, അതിനൊന്നും ഇവിടെ വിരോധമല്ല, അതിനൊന്നും ഇവിടെ വിരോധമല്ല. പാട്ട് പാടുക, കളിക്കുക, ഇനി അവൾക്ക് ഡാൻസ് ചെയ്യണമെന്ന് തോന്നി പിറ്റേന്ന് നേരം വെളുക്കുന്നവരെ പുതിയാപ്പിളിനൊപ്പം ഡാൻസ് ചെയ്യണമെന്ന് തോന്നി ചെയ്തോ, അതിനോട് വിരോധമില്ലല്ലോ. പുതിയാപ്പിളിന്റെ കൂടെ നേരം വെളുക്കുന്നവരെ നീ ഡാൻസ് ചെയ്യാൻ തീരുമാനിച്ചു, അതിനിവിടെ ഹറാമുണ്ടോ? ഇല്ലടോ. മുറ്റത്തിറങ്ങി ചെയ്യരുത്, നിങ്ങളെ ബെഡ്റൂമിൽ ചെയ്യണം.
ബെഡ്റൂമിലും അതിനപ്പുറം ചെയ്യൂല, അതൊക്കെ ഹറാമാണ്. നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അതോ നിങ്ങളെ നിങ്ങൾക്ക് മിണ്ടാൻ കഴിയാത്തതാണോ? പറയും മനുഷ്യന്മാരെ, നിങ്ങൾ എന്താ ഇവിടുത്തെ പ്രശ്നം? ആലിമീങ്ങൾ പറയണ്ടേ? പറഞ്ഞാ വേണ്ടിട്ട് ഇത് പള്ളിയിൽ എഴുതി തൂക്കണ്ടേ? ഇത് ഉമറാക്കൾ പറയണ്ടേ? ഇത് ആലിമീങ്ങൾ പറയണ്ടേ? ദീനി എന്ന് പറഞ്ഞാൽ അൽ ഉലമാഉ വൽ ഉമറാ, കാര്യം നടപ്പിലാക്കേണ്ടത് രണ്ട് ഒരു കൂട്ടരാണ്, കാര്യം വിധി പറയേണ്ടത് ഒരു കൂട്ടരാണ്. ഞങ്ങളെ ഉത്തരവാദിത്തം എന്താ? ഞങ്ങളെ ഉത്തരവാദിത്തം എന്താ? എന്നെ പോലത്തെ ആളുകളെ ഞങ്ങളുടെ ഉത്തരവാദിത്തം എന്താ? നേരം വെളുത്ത് വൈകുന്നേരമായ സൗകര്യം കിട്ടുമ്പോഴൊക്കെ കിതാബ് നോക്കുക, ഇങ്ങനെ നോക്കുക, ഇങ്ങനെ നോക്കി ഓരോ നിയമങ്ങൾ കണ്ടുപിടിക്കുക. എന്നിട്ട് പൊതുവേദിയിൽ പറയേണ്ടടുത്ത് പൊതുവേദിയിൽ പറയാ, ഉമറാക്കൾ കൂടിയടുത്ത് പറയേണ്ടടുത്ത് അങ്ങനെ പറയാ. നമ്മളെ പ്രധാന ഉത്തരവാദിത്തം കഴിഞ്ഞു. നടപ്പിലാക്കേണ്ടത് ആരാ? ഉമറാക്കള്. അപ്പൊ പറയും മോനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതിനിവിടെ പറ്റൂല, അതിന് അനുസരിക്കണ്ടേ? പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? അതനുസരിക്കണ്ടേ? അൽ ഉലമാ അൽ ഉലമാ വൽ ഉമറാ. അനുസരണമില്ലാത്ത നാട്ടിൽ എന്ത് ദീനുണ്ടാവുക? ദീനെന്താ അനുസരണല്ലേ? മനസ്സിലാക്കണ്ടേ കുട്ടികളെ? ഇന്ന് ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായിട്ടും ഇതൊന്നും ഒരു വിഷയമല്ല. ആലിമീങ്ങളെ നിന്ദിക്കുക. സവ്വജ്തുക വാങ്കഹ്തുക ബിൻതി സക്കീന, അങ്ങോട്ട് ഖബിൽതു മിൻക നികാഹ, അങ്ങോട്ട് ഉസവ്വിജുക അലാ മാ അലാ മാ അമറ അല്ലാഹു ബിഹി മിൻ ഇംസാകിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിൻ ബിഇഹ്സാൻ. നിങ്ങൾ കേൾക്കണില്ലേ? അള്ളാനെ മുൻനിർത്തിയിട്ട് ഇവിടെ എന്ത് ചെയ്തു കൊടുക്കുക? നിക്കാഹ് കഴിഞ്ഞപ്പോ പട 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 പട. നിക്കാഹിന് ആരായിരിക്കണം അത് നോക്കൂല. അല്ലെങ്കിൽ ആരാ? പാണക്കാട് തങ്ങളുടെ സയ്യിദ്, പാണക്കാട് സാദിഖലി തങ്ങളാണ് ഇരിക്കുന്നത്. അല്ലെങ്കിൽ മുത്തനബിന്റെ പേര് മുപ്പത്തെട്ടാമത്തെ പേര് കുട്ടി നിക്കാഹ് ചെയ്ത് കൊടുക്കുക. നിക്കാഹിന് കഴിയുമ്പോൾ പട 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 പട. ഇതെന്ത് ദീനാണ്? ഇതെന്ത് ദീനാണ്? ഇതൊരു ക്രിസ്തീയ പള്ളി ചെയ്യാൻ കപ്പ്യാരെ പിടിച്ചിട്ട് സഭയിൽ നിന്ന് പുറത്താക്കും. നമുക്ക് പുറത്താക്കിയാൽ നൂറ്റി അമ്പത് കോടിയും കൊണ്ട് വരും. നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുന്നുണ്ടാ? പറഞ്ഞത് മനസ്സിലായില്ലേ? ഇതെങ്ങനത്തെ ദീനാണാവുക? നിങ്ങളിത് ക്രിസ്തീയ സഭ സദസ്സിൽ അവിടുത്തെ അവിടുത്തെ പള്ളിയിലച്ചന്മാരിരിക്കുന്ന ഒരു സദസ്സിൽ അപമര്യാദയായി പറ പെരുമാറിയാൽ സഭയിൽ നിന്ന് പുറത്താക്കും. ചിന്തിക്ക്. ഞാൻ നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ നിലമ്പൂർക്കാരനാണ്. നിലമ്പൂർ മൂന്ന് വിഭാഗം ആളുകൾ തുല്യ കണക്കാണ്, ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും. അതാണ് നിലമ്പൂർ. ഞാൻ അവിടുന്ന് വരുന്നത്. ഇതൊക്കെ നമ്മൾ ദിവസം കാണുന്നതാണ്. ഒരപമര്യാദയായ വാക്ക്, ഒരപമര്യാദയായ വാക്ക്.
ചിന്തിക്ക്, പറയൂല. എനിക്ക് അമ്പത്തിമൂന്നാമത്തെ വയസ്സാണ്. ഞാൻ എൻ്റെ നാടതാണ് നിലമ്പൂരാണ്. നമ്മൾ അങ്ങാടിയിൽ മൂന്ന് വിഭാഗം ആളുകളുണ്ടാവും. മുസ്ലിമീങ്ങളുണ്ടാവും, ഹിന്ദുക്കളുണ്ടാവും, ക്രിസ്ത്യാനികളുണ്ടാവും. അവരുടെ പള്ളികളിലും പ്രശ്നമുണ്ടാവും. മനസ്സിലായില്ല? മനുഷ്യൻ കൂടുന്നിടത്ത് സ്വാഭാവികമായും പ്രശ്നങ്ങളുണ്ടാവില്ലേ? പറയും മനുഷ്യന്മാരെ, ഉണ്ടാവും. അവർക്ക് സഭ ഉണ്ട്, ആ സഭക്ക് കമ്മിറ്റിയുണ്ട്, വികാരി അച്ഛനുണ്ട്, കപ്പ്യാരുണ്ട്, അങ്ങനെ പലതും ഉണ്ടാവും. ഇന്ന് വരെ എൻ്റെ ഈ അമ്പത്തിമൂന്ന് വയസ്സിൻ്റെ ഉള്ളിൽ ഇന്ന് വരെ ഒരു ക്രിസ്ത്യാനിയായ ഒരാൾ തൻ്റെ സഭയിലെ കമ്മിറ്റിയെ പറ്റിയോ കപ്പ്യാരെ പറ്റിയോ വികാരിയെ പറ്റിയോ ഒരു മോശപ്പെട്ട വാക്ക് അങ്ങാടിയിൽ പറയുന്നത് ഈ ആയുസ്സിൽ ഞാൻ കേട്ടിട്ടില്ല. നേരെ മറിച്ച് നമുക്കൊരു അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ അത് ആ പള്ളിയിലല്ല പറയാ, എവിടെ പറയും? അങ്ങാടി പറയും. മതത്തിന്റെ ഹുർമത്ത് പൊളിക്കും. ഉണ്ടോ അല്ലേ പറയും നിങ്ങൾ? ഇത് ഇതെന്ത് ദീനാണ്? ഞാൻ ഇത് ഇത് പറയുന്നത് എന്തിനാണെന്നറിയോ? ഇത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങളെ മാത്രം പറയുന്നത് വിചാരിക്കരുത്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാണ്. ഇനി ഇത് നേരെ വിളിക്കുമ്പോഴത്തേന് പതിനായിരക്കണക്കിന് ആളുകൾ കാണും ഇൻഷാ അല്ലാഹ്, നാളെ കാണും. അപ്പോൾ ഇത് പാഠമാകണം, നിയന്ത്രിക്കണം. നമ്മളെ ദീനിന്റെ ഹുർമത്ത് നഷ്ടപ്പെടാൻ പാടില്ല. ആരും ഒരു കാര്യം പറഞ്ഞാൽ അനുസരിക്കണം. ആരും ഒരു കാര്യം പറഞ്ഞാൽ അനുസരിക്കണം. ബാപ്പ അനുസരിക്കണല്ലോ. ബാപ്പാക്ക് ബാപ്പ പറയുന്നത് എന്ത് എന്ന് നമുക്ക്, എനിക്ക് ചോറ് കഴിച്ചു കൊണ്ടിരിക്കുന്ന നേരത്ത് ചോറ് കഴിച്ചു കൊണ്ടിരിക്കുന്ന നേരത്ത് നമ്മൾ വീട്ടിൽ ബാപ്പ കയറി വരുമ്പോൾ നാം ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് ബാപ്പാക്ക് പറയാ എന്ത്, എന്നാ ആ അങ്ങാടിയിലുണ്ട് ഒരാൾ കാത്തിക്കുന്നത്, അവൻ തന്ന് ഈ കവറിന്ന് എത്തിച്ചു കൊടുക്ക്, ചോറോ ചോറോ എടുത്തടാ വന്ന് കഴിച്ചാൽ മതി. ഇത് പറയാൻ അവകാശം ബാപ്പാക്കുണ്ടോ അല്ലേ? ഇത് പറയാൻ അവകാശം ബാപ്പാക്കുണ്ടോ അല്ലേ? നമ്മൾ ചോറ് കുഴച്ച് കഴിച്ചു കൊണ്ടിരിക്കുന്ന നേരത്ത് ബാപ്പ കയറി വന്നു, ഒരു സാധനം തന്നു, അങ്ങാടിയിൽ കുഞ്ഞോമത് കാത്തിരിക്കുന്നുണ്ട്, ഞാൻ അപ്പം എത്തിച്ചേരാൻ തന്നെ അവരെ കാത്തിരിക്കണം, അപ്പം അങ്ങോട്ട് ആ കവറായിട്ട് എത്തിച്ചു കൊടുക്ക്, ആ സാധനം അവിടെ കൊണ്ടേ കൊടുക്ക്, ഞാൻ അപ്പം എത്തിച്ചേരാൻ പറഞ്ഞാണ്, അതവിടെ എത്തിച്ചു കൊടുക്ക്, അപ്പൊ ആ സാധനം അവിടെ കൊടുക്ക്. അപ്പൊ ഉമ്മ പറഞ്ഞേ ചോറുന്നല്ലേ, നീ അവിടെ ഉണ്ടാക്ക്, ആ ചോറ് വന്നിട്ട് തിന്നാ മതി. ചോറ് കഴിക്കുന്നവനെ എണീപ്പിക്കാൻ പാടുണ്ടോ? ചോറ് കഴിക്കുന്നവനെ എണീപ്പിക്കാൻ പാടുണ്ടോ? ഒന്ന് പറ മനുഷ്യ, ചോറ് കഴിക്കുന്നവനെ എണീപ്പിക്കാൻ പാടുണ്ടോ? പാടില്ല. പക്ഷെ ബാപ്പാക്ക് എണീപ്പിക്കാം, എണീപ്പിച്ചൂടെ? ബാപ്പാക്ക് എണീപ്പിച്ചൂടെ? ബാപ്പാക്ക് എണീപ്പിക്കാലോ. എന്തുകൊണ്ട്? മസ്ലഹത്ത് അറിയുന്നവൻ ആരാണ്? ബാപ്പയാണ്. ഉസ്താദിനെ എണീപ്പിക്കാം. ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിച്ച് ക്ലാസ് റൂമിൽ നിന്ന് ഇറങ്ങി പുറത്തിറങ്ങി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അധ്യാപകൻ വന്നത്, കരുണാകരൻ മാഷ്. നാ നിർത്തലോ, ചോറ് അവിടെ വെച്ചടാ, തിന്നാലിന്റെ കാര്യം പിന്നെ ഒരു സാധനമുണ്ട് അവിടെ ഒന്ന് എത്തിച്ചു കൊടുത്ത് വാ എന്ന് കരുണാകരൻ മാഷ് പറഞ്ഞാൽ ചോറ് അവിടെ വെച്ചിട്ട് പോണോ പോണ്ടേ? പോകണം. എന്തുകൊണ്ട്? അധ്യാപകനല്ലേ. മസ്ലഹത്ത് നമ്മളെക്കാൾ അറിയുന്നത് ആരാണ്? അവർ നമ്മ നമ്മൾ ചോറുന്നതിന് അവരെതിരാണോ? അല്ല. പക്ഷെ മസ്ലഹത്ത് അതാണ്. മനസ്സിലായോ? ചിന്തിക്കണം, ചിന്തിക്കും.
പട്ടാള അതല്ലേ നേതൃത്വം, അതിനല്ലേ നേതൃത്വം എന്ന് പറയാ. പട്ടാളത്തിന് ലീവെടുത്ത് വന്ന് നാട്ടിൽ വന്ന് കല്യാണം കഴിച്ച് ഭാര്യയുമായി മധുവിധു ആഘോഷിക്കുകയാണ്. ഊട്ടി പോയി. അപ്പോൾ അതാ പെട്ടെന്ന് തന്റെ ക്യാപ്റ്റന്റെ കൽപ്പന വരുന്നേ, മെസ്സേജ് വരുന്നേ, നാളെ രാവിലെ ക്യാമ്പിൽ ഹാജരാകണം. ഇത് പട്ടാള ക്യാപ്റ്റന് പറയാൻ അവകാശമുണ്ടോ അല്ലേ? ഉണ്ട്. അയാൾ രണ്ട് മാസത്തിൽ ലീവ് എടുത്ത് വന്നതാണ്. ഇപ്പൊ നാല് ദിവസേ ആയിട്ടുള്ളൂ. ഊട്ടിയിലോ ബെഡ്റൂമിലാണുള്ളത്. ആ ബെഡ്റൂം അപ്പോൾ ക്ലോസ് ചെയ്തു, ഭാര്യയോടുകൂടെ ആക്കി ഭാര്യയെ നാട്ടിലേക്ക് അയച്ച് അന്നവൻ ക്യാമ്പിൽ പോകണം. കാരണം അവൻ പട്ടാളക്കാരനാണ്. മസ്ലഹത്ത് അറിയുന്നവർ ആരാണ്? അവന്റെ ക്യാപ്റ്റൻ. സത്യല്ലേ? പരമനുഷ്യ അല്ലേ? തന്റെ ഇതിനല്ലേ അനുസരിക്കാന്ന് പറയാ. നമ്മളെ മുന്നിലുള്ള ഒരു കാര്യം പറഞ്ഞാൽ അനുസരിക്കണ്ടേ? ചിന്തിക്കണം. നമ്മൾ അവരൊരു കാര്യം പറഞ്ഞ അനുസരിക്കണ്ടേ? പിന്നെ എന്റെ നേതൃത്വത്തിന് എന്ത് വിലയുള്ളത്? അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ചിന്തിക്കും ചെറുപ്പക്കാരെ, അനുസരണയില്ലാത്ത കളി ആപത്താണ്. അനുസരിക്കണം. പെണ്ണുങ്ങളെ ആണുങ്ങളെ അനുസരിക്കണം. മുസ്തഫ നബി റൗള ശരീഫിൽ നിന്ന് എണീറ്റിട്ട് ഇനി ഈ വഅള് പറയാൻ വരൂല. അത് ഖുർആനും സുന്നത്തും ഏൽപ്പിച്ചു പോയി. ഇനിയുള്ള കാലഘട്ടകാലങ്ങളിൽ ദീൻ പഠിച്ചവർ പറയുന്നത് അവരുടെ ബാധ്യതയാണ്. ചിന്തിക്ക്. മാന്യമായി അവരോട് ചോദിക്കാം, മാന്യമായി ചോദിക്കാ. ഇത് നിയമം അങ്ങനെ തന്നെയാണോ? മാന്യമായി ചോദിക്കാ. അല്ലാതെ പൗരോഹിത്യത്തിന് പോയി പഠന പറഞ്ഞു അങ്ങനല്ല ഉസ്താദേ, അങ്ങനെ തന്നെയാണോ നിയമം? ആ ചോദിക്കാം, മാന്യമായി ചോദിക്കുക. അതും അന്യരുടെ മുന്നിൽ ആലിമിനെ വഷളാക്കുന്ന രൂപത്തിൽ, അവരുടെ ഹുർമത്തിനെ നശിപ്പിക്കുന്ന വിധത്തിൽ അവരെ നിസ്സാരപ്പെടുത്താൻ പാടില്ല. അത് ഉലമാ ഇനി പാടില്ല, ഉമറാ ഇനി പാടില്ല. ചിന്തിക്കുക, അത് പാടില്ല, രണ്ടും പാടില്ല. അൽ ഉലമാ വൽ ഉമറാ. അതാത് കാലഘട്ടത്തിലെ ആലിമിന് വിലയുണ്ട്, അതാത് കാലഘട്ടത്തിലെ ഉമറാക്കൾക്ക് വിലയുണ്ട്. പള്ളിക്ക് വിലയുണ്ടെങ്കിൽ പള്ളി കമ്മിറ്റിക്ക് വിലയുണ്ട്, ദീനിന് വിലയുണ്ടെങ്കിൽ പണ്ഡിതന് വിലയുണ്ട്, ദീനിന് വിലയുണ്ടെങ്കിൽ ആലിമിന് വിലയുണ്ട്, ആലിമിന് വിലയുണ്ടെങ്കിൽ പള്ളിക്ക് വിലയുണ്ട്, പള്ളിക്ക് വിലയുണ്ടെങ്കിൽ പള്ളി കമ്മിറ്റിക്ക് വിലയുണ്ട്. മയ്യുരിദില്ലാഹു ബിഹി ഖൈറൻ ജഅലഹു ഖയ്യിമ മസ്ജിദിൻ. ഒരു മനുഷ്യനെ കൊണ്ട് അല്ലാഹു ഖൈർ ഉദ്ദേശിക്കുമ്പോഴാണ് അയാളെ പള്ളിയുടെ കൈകാര്യക്കാരനാക്കുക എന്ന് മുഹമ്മദ് മുസ്തഫ. കക്കൂസിന്റെ കൈകാര്യക്കല്ലല്ലോ അല്ലാഹു ഏൽപ്പിച്ചു, പള്ളിയുടെ കൈകാര്യമല്ലേ. അപ്പൊ എനിക്കൊരു വിലയുണ്ട്. അള്ളാഹു തആല നീതിയോടുകൂടെ അതൊക്കെ പുലർത്താൻ നമുക്ക് തൗഫീഖ് തരട്ടെ. മനസ്സറക്ക് അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അള്ളാഹു തൗഫീഖ്, ഞാൻ നീട്ടിയൊന്നും പറയില്ല, ഞാൻ നീട്ടി പറയൂല. മാനമര്യാദ വലിയ വിഷയമാണ്. ഇന്ന് നമ്മുടെ പ്രശ്നം മര്യാദ ബോധമില്ല. ഞാൻ നീട്ടി പറയൂല, ചിന്തിക്കാൻ വേണ്ടി പറയാണ്.
ചിന്തിക്കണം. എന്താ നമ്മളെ പ്രശ്നം? നമുക്ക് നേതൃത്വം അല്ലെങ്കിൽ പിന്നെ എന്ത് വിലയുള്ളത്? നമുക്കൊരു നേതൃത്വം ഇല്ലെങ്കിൽ ഒരു വില ഉണ്ടാ, ഒരു സ്വഭാവം ഉണ്ടാ. അറാക്കിബുൽ വാഹിദു ശൈത്താനുൻ. ഒരാൾ ഒറ്റക്കൊരു വഴിക്ക് പോയാൽ അവൻ ശൈത്താനാണ്. വറാക്കിബായ ശൈത്താനാനി. രണ്ടാൾ പോയാലും ശൈത്താന്മാരാണ്. അറക്കുബു സലാസത്തുൻ ഫഅക്സറു. ഒരു യാത്രാ സംഘം എന്ന് പറഞ്ഞാൽ മൂന്നോ മൂന്നിൽ കൂടുതലോ ആളുകളാണ്. ഒരു വഴിക്ക് പോകുമ്പോൾ ചുരുങ്ങിയത് മൂന്നോ മൂന്നിൽ കൂടുതലോ ആളുകൾ വേണം. ഫൽ അമീറു വാഹിദൻ മിൻഹും. ഒരാൾ അമീറാക്കുകയും വേണം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല? ഒന്നും കൂടി പറഞ്ഞുതരാം. അപ്പൊ അത് ഒന്നും കൂടി നിങ്ങൾക്ക് വിശദമായി മനസ്സിലാവും. നിങ്ങൾ എൻ്റെ കൂടെ അല്ലേ? മനസ്സിലാവണില്ലേ പറഞ്ഞത്? അപ്പൊ നമ്മളൊരു വഴിക്ക് പോവാം, പത്താള് അഞ്ചാള് അഞ്ചാള് മദ്രാസ് പോവാ, ബോംബെ പോവാ എന്ന് വെച്ചാൽ എന്താ ചെയ്യേണ്ടത്? നമ്മളൊരു അഞ്ചാൾ ബോംബെ പോവാണെന്ന് വെച്ചാൽ എന്താ ചെയ്യേണ്ടത്? അമീർ വേണം, കൈകാര്യം അയാൾ ചെയ്യണം എന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ അമീർ നാലാളെ കൂട്ടി അഞ്ച് പോകുന്നതിന് മുമ്പ് തന്നെ കൂടി നിന്നിരുന്ന്, ഇതാ എല്ലാവരും കൂടിയിരുന്ന് നമുക്ക് എത്രാം തീയതി എത്രാം തീയതി പോകേണ്ടത്, എങ്ങനെ നമ്മൾ ചെയ്യേണ്ടത്, എന്താ ആരാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഉത്തരവാദിത്തം ചെയ്യുക? അപ്പോൾ മറ്റവൻ പറഞ്ഞു ആ ഉത്തരവാദിത്തം ഞങ്ങൾ നിങ്ങളെ ഏൽപ്പിച്ചു, അല്ല എനിക്കല്ല മറ്റോ ഏൽപ്പിച്ചു, അല്ല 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 ഞങ്ങൾ നിങ്ങളെ ഏൽപ്പിച്ചു. പിന്നെ അയാൾ മുണ്ടാൻ പാടില്ല. രണ്ടോട്ടം അവർ പറഞ്ഞാൽ അതെ എന്നാ ഞാൻ ഏറ്റ്. അപ്പം നാലാള് താഴെയുള്ളവരും ഒരാൾ അമീറും. ഈ നാലാളുകൾ വഴിപ്പെടണം ആർക്ക്? അമീറിന്. ഇനി അവർ ചായപ്പീടി വന്നാൽ നിന്റെ ചായപ്പൈസ ഞാൻ കൊടുത്തു, മുപ്പതിന് മുപ്പത് കൊടുത്തു, മുപ്പതിന് മുപ്പത് കൊടുത്താൽ ഇതിനെന്ത് വിലയുള്ളത്? പിന്നെ അമീറിന് ആവശ്യമില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഹോട്ടലിൽ കയറുക. ഹോട്ടലിൽ കയറിയാൽ ആ യാത്ര കഴിയുന്നവരെ ഓരോരുത്തർക്ക് തിന്നിറങ്ങേണ്ട പണിയുള്ളൂ. പൈസ ആര് കൊടുക്കും? അമീർ. വേണമെങ്കിൽ അമീർ നേരത്തെ കളക്ട് ചെയ്യാൻ, നേരെ വൈകി കളക്ട് ചെയ്യാം, അത് അയാളെ സൗകര്യമാണ്. ആ ബോംബെ പോകണം, എല്ലാവരും രണ്ടായിരം അയ്യായിരം വീതം തരി. അപ്പൊ അയാളെ ഇരുപത്തി അയ്യായിരം റുപ്യ, അയാൾ അയ്യായിരം അടക്കം. ഇനി അയാൾ എന്ത്, വേറൊരു ഒരു പണിയുമില്ല, വേറൊരു പണി അനുസരിക്കാം. എന്താ അയാൾ പറഞ്ഞു എന്ത്? ആ പോവാണെങ്കിൽ പോകുമ്പോൾ പറഞ്ഞു എന്ത്, ഇതാ നമുക്ക് പിന്നെ ഇതാ നമുക്ക് കണ്ണൂർ ഇറങ്ങിയിട്ട് കണ്ണൂർ നൂറ് മാസം ജമ്മാക്കി നിസ്കരിക്കാം. അപ്പൊ മറ്റൊന്നും എതിര് പറയാൻ പാടില്ല, വേണമെങ്കിൽ അഭിപ്രായം പറഞ്ഞു നോക്കാം, ഭാഷ പിടിക്കാൻ പാടില്ല. അതൊക്കെ പറഞ്ഞത് മനസ്സിലായോ? അവൻ അവിടെ എന്താ ഈ അമീർ പറഞ്ഞു നമുക്ക് പിന്നെ ളുഹറും അസ്റും പിന്നെ കണ്ണൂർ ഇറങ്ങിയിട്ട് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അപ്പുറത്തെ പള്ളിയിൽ നിന്ന് ജമാക്കിയിട്ട് വണ്ടി വണ്ടി കയറാം. അപ്പോ ഒന്ന് ചോദിക്കാം, അപ്പൊ കുഞ്ഞിപ്പള്ളിയിൽ ഇറങ്ങിയ സിയാറത്ത് ചെയ്ത് പോയാൽ പോരെ? ഓ അപ്പൊ അമീർ മസ്ലഹത്ത് അവർ പ്രത്യേക പരിഗണന വെച്ചിട്ടാണ് അമീറാക്കുക, അയാൾക്ക് ഇവരെക്കാൾ ബുദ്ധി ഉണ്ടാവണല്ലോ. അപ്പൊ അയാൾ പറഞ്ഞു ഓ അതും ശരിയാണ്, നമുക്ക് കുഞ്ഞിപ്പള്ളി നിസ്കരിക്കുകയും ചെയ്യാം, അവിടുന്ന് സിയാറത്തും ചെയ്യാം. ഓ അത് പറ്റുമല്ലോ, ഓക്കെ ഓക്കെ, നല്ല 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 വാക്ക്, നല്ലത്, അത് പറഞ്ഞ നന്നായി.
നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി? അല്ല, അയാൾ പറഞ്ഞു, എന്ത് പറഞ്ഞു? ഏയ് സിയാറത്തിനൊന്നും ഇപ്പൊ നേരില്ല. ഇയാൾ സുന്നിയല്ല, ഇയാൾ താളൊന്നുമല്ല, ഇയാൾ ആരന്യ പറ. അങ്ങനെ കണ്ട മുഴുവൻ സിയാറത്ത് ചെയ്ത് പോയാൽ വണ്ടിയാണ് പോകും. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായോ? ആ സുന്യ സിയാറത്തല്ലേ, അത് അങ്ങനല്ലേ, ഇങ്ങനല്ലേ, മറ്റതല്ലേ, മറിച്ച് അപ്പൊ ആ ചോദ്യമല്ല, അതൊന്നും ചോദ്യമല്ല. മസ്ലഹത്ത് അയാളെ കയ്യിലാണ്, മമീറുടെ കയ്യിലാണ്. അയാളാണ് കൈകാര്യക്കാർ. എവിടെയെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ എല്ലാവരും ആക്ഷേപിക്കൽ ആരെയാണ്? നിങ്ങളാ നേതാവാക്കി തന്നെ പോയി പറയാ, ആക്ഷേപിക്കൂലേ? അപ്പൊ എന്ത് ചെയ്യണം? അനുസരിക്കണം. ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുന്നു. ഇയാൾ അവസാനം ഓരോരുത്തർക്കും നാലാളെ ഇരുത്തി. അയാൾ ഇരുന്നിട്ടില്ല. അയാൾ എന്തൊക്കെ ഇവിടെ സാധനം ഉള്ളത്, എന്ത് സാധനം ചോദിച്ച് എല്ലാം ചോദിച്ച് എല്ലാം വാങ്ങി ഒക്കെ കണക്കാക്കിയിട്ട് ഇതാ നിനക്കെന്താ വേണ്ടത്, നിനക്കെന്താ വേണ്ടത്, ഓരോന്നും അയാൾ അങ്ങനെ കൊടുക്കും. അയാൾ അപ്പോഴും ഇരിക്കൂല. കാരണം അയാൾ ആരാണ്? അമീറാണ്. എന്നിട്ട് അയാൾ ലാസ്റ്റ് വന്നിരിക്കും. എന്നിട്ട് അവരോട് പറയും, വേഗം കഴിക്ക്. അതിന് അയാളോട് ചൂടാൻ പറഞ്ഞു. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? നിങ്ങൾ പാട്ട് പാടി സിനിമ പാട്ട് പാടി തിന്നണ നേരല്ല ഇത്. കുറച്ച് കഴിഞ്ഞാൽ എന്ത് വരും? വണ്ടി വരും എന്നാണ് അതിന്റെ മയന. ഇനി ഭക്ഷണം വേഗം കഴിക്ക്. ഇത് പറയാൻ അയാൾക്ക് അധികാരം ഉണ്ടോ? അല്ലേ? ഇല്ലേ? അതിനല്ലേ അയാൾ അമീറായത്. അപ്പൊ അതാണ് മൂന്നും മൂന്നിൽ കൂടുതൽ ആളുകളുമാണ് ഒരു സംഘം. ഒരാൾ അവർ അമീറാക്കുകയും വേണം. അമീറായാലോ, അമീറായാൽ ഫാത്തിഹുദ അംരിക്കും, നിങ്ങൾ കൈകാര്യമേറ്റവർക്ക് വഴിപ്പെടുകയും വേണം. പിന്നെ എന്ത് ചെയ്ത്? പിന്നെ പറയാൻ പാടില്ല, പിന്നെ പറയാൻ പാടില്ല, പിന്നെ ഉണ്ടായിരിക്കുക, അനുസരിക്കില്ലേ. ചിലപ്പോ പല താല്പര്യങ്ങളും നടക്കില്ല. അയാൾക്ക് ഇങ്ങനെയൊക്കെ പറയാം, നമ്മൾ നാലാളുകളിലേക്ക് പോവാണ്, അഞ്ചാളുകളിലേക്ക് പോവാണ്, നിങ്ങളൊരാൾ കക്കൂസ് പോവുകയാണെങ്കിൽ എന്നോടൊന്ന് പറയണം. എന്തുകൊണ്ട് അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്. ചില നാടുകളിൽ നമ്മൾ അങ്ങനെ ഉണ്ടാവും. എന്തുകൊണ്ടെന്നറിയോ? നമ്മളിവിടെ നിന്ന് വിട്ടു കഴിഞ്ഞാൽ ഒരാൾ കക്കൂസ് പോവുക, ഒരാളെ കാണാനില്ലെങ്കിൽ ഒരാ അമീർ അറിയണം അയാൾ എവിടെ പോയി, എവിടെ പോയിട്ടില്ല. കാരണം എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇയാളെ നഷ്ടപ്പെട്ടാൽ ജനവും കുടുംബവും ആരോടാ ചോദിക്കുക? അമീറോട് ചോദിക്കുക. നിങ്ങളൊരാൾ കക്കൂസ് പോവുകയാണെങ്കിൽ എന്നോട് പറയണം. ഏ കക്കൂസ് പോവാണ് ഇപ്പൊ അയാളോട് പറയണം. അതിനെന്ത് പറയണം? പറയണം, നേതാവാണ്. കക്കൂസ് പോകാൻ പാടില്ല എന്നതിന് മയനല്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? കക്കൂസ് പോകാൻ പാടില്ല എന്നതിന് മയനല്ല. എന്നാലൊന്ന് പറയണം. ഞാൻ പിന്നെ ഒന്ന് ടോയ്ലറ്റ് പോകും, ഞാൻ അപ്പുറത്തൊന്ന് പോകും, ഞാൻ ഇപ്പുറത്തൊന്ന് ഒരു സാധനം വാങ്ങാണ്ട് ഞാൻ രണ്ട് കട അപ്പുറത്തൊരു സാധനമുണ്ട്, ഞാൻ വാങ്ങി വരും. ആയിക്കോട്ടെ, ഇയാളറിയണം. അൽ ഉലമാ വൽ ഉമറാ, ആലിമീങ്ങൾ ഉമറാക്കൾ പറഞ്ഞാൽ അനുസരിക്കണം. അച്ചടക്കമില്ലാത്തൊരു ജനതക്ക് പുരോഗതി ഉണ്ടാവൂല. ഇതാ ജലസ ബൈന നബിയിൽ മുസ്തഫ അത്രഖു റൂസഹും, ഹബീബായ നബിയുടെ മുന്നിൽ വന്നിരുന്നാൽ കഅന്നമാ ഫീ റുഊസിഹിം ത്വയ്ർ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങൾ ഇരിക്കും, മുന്നിൽ സ്വഹാബികളും ഇരിക്കും. ഇദാ ജലസ ബൈന യദൈ റസൂലില്ലാ, അവർ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ മുന്നിൽ ഇരുന്നാൽ അത്റഖു, അവർ തലങ്ങനെ താഴ്ത്തിയിരിക്കും. കഅന്നമാ റുഊസു ഫീ റുഊസിഹിം ത്വയ്ർ, കഅന്നമാ അലാ റുഊസിഹിം ത്വയ്ർ. അവരുടെ തലയിൽ ഒരു പക്ഷി വന്നിരുന്നിട്ട് പക്ഷി പാറിപ്പോകാതിരിക്കാൻ വേണ്ടി അവർ തല തല ഇളക്കാതെ പിടിക്കുകയാണോ എന്ന് തോന്നിപ്പോവും അവരെ ഇരുത്തം കണ്ടാൽ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല? പറഞ്ഞത് മനസ്സിലായോ? നബിയുടെ മുന്നിൽ അവർ അനുസരണയോടെ ഇരിക്കുന്നത് കണ്ടാൽ എങ്ങനെയായിരിക്കും? അവർ തല പോലും താഴ്ത്തിയിട്ട് ഇരിക്കും. ഒരു പക്ഷി, അത് പക്ഷി വന്നിരുന്നാൽ പോലും ഒരു പ്രയാസം ഉണ്ടാവില്ല. അവരെ ഇരുത്തം കണ്ടാൽ ഒരു പക്ഷി അവരെ തലയിൽ ഇരുന്നിട്ട് പക്ഷി പോകാ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി അവർ തല അനക്കാതിരിക്കുകയാണോ എന്ന് തോന്നിപ്പോകും. അത്ര ചിട്ടയിലാണ് അവർ ആരുടെ മുന്നിലിരിക്കുക? ഹബീബിന്റെ മുന്നിൽ. ഒന്ന് റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അവര് ഒന്ന് ഒന്നുമില്ല, ഒന്ന് തലയിളക്കൊന്നുമില്ല, ഇതന്നെ. അത്രയും വിനയത്തിലാണ് അവര്. മനസ്സിലായോ? ഇതാണ് നേതൃത്വം, ഇതാണ് മുന്നിലുള്ളവനും പിന്നിലുള്ളവനും ബാധ്യത. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അങ്ങനെ വന്ന ദീനാണിത്. അതാണ് ദീൻ. ദീൻ എന്ന് പറയാ, അതാണ് ദീന്. ചിട്ട, ബഹുമാനം. ചിന്തിക്കേ. പത്ത് കൊല്ലം ഹബീബിന്റെ മജ്ലിസിലിരുന്ന ആളാണ് അനസ് റളിയല്ലാഹു അൻഹു എന്ന് പറ. ആ അനസ് പറയാണ്, ഒരാൾ എന്നോട് വലൗ തുലിബ്തു അൻ അസിഫൽ മുസ്തഫ, ഹബീബായ നബിയുടെ മുഖമൊന്ന് വർണ്ണിക്ക് എന്നൊരാൾ എന്നോട് പറഞ്ഞാൽ മാ തഖ്തു, എനിക്ക് കഴിയില്ല. എന്തുകൊണ്ട്? മാ നളർതു ഇലാ വജ്ഹിഹി, തല ഉയർത്തിയിട്ട് ഞാൻ ആ മുഖത്തേക്ക് നോക്കിയിട്ടില്ല. പത്ത് കൊല്ലം ആര്? യാ പടച്ചോനെ, എന്താ ഹദീസ് ഇതൊക്കെ! എന്താ ആലിമീങ്ങൾ ഇരിക്കുന്നത് ചോദിക്കുക, ഇങ്ങനത്തെ ഹദീസ് ഉണ്ടോ? നിങ്ങൾക്ക് പറഞ്ഞു ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. ആരാ പറയുന്നത്? അനസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിയുടെ സദസ്സിൽ പത്ത് കൊല്ലം ഇരുന്ന ആളാണ് ആര്? അനസ്. റസൂലുള്ള പത്ത് കൊല്ലല്ലേ മദീന ജീവിതം അല്ലേ? വന്നതിന്റെ നേരെ മദീനയിൽ ഹിജ്റ വന്നതിന്റെ നേരെ പിറ്റേന്ന് അനസിന്റെ ഉമ്മ കൊണ്ടുപോയി റസൂലുള്ളാഹിനെ ഏൽപ്പിച്ചടാ. നബിയെ, എല്ലാവരും പലതും നിങ്ങൾക്ക് തന്നു, എന്റെ കയ്യിൽ എന്റെ കുട്ടി മാത്രമേ ഉള്ളൂ, അത് ഞങ്ങൾ പിടിച്ചോളി.
ഞാൻ എനിക്ക് വേണ്ടി കൊണ്ട് കൊണ്ടുവന്ന മോനാണ്. അന്ന് മുതൽ ഈ കുട്ടിയെ ഞാൻ നിങ്ങൾക്ക് തരാന്ന് പറഞ്ഞ റസൂലുള്ളാഹി മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളെ ഏൽപ്പിച്ച കുട്ടിയാണ് ആര്? അനസ്. പിന്നെ പത്താം കൊല്ലം കഴിഞ്ഞ് റസൂലുള്ള വഫാത്താവുന്നത് വരെ റസൂലുള്ളാഹിന്റെ കൂടെ ഓരോ സെക്കൻഡിലും നിന്ന ആളാണ് ആര്? അനസ് റളിയല്ലാഹു അൻഹു. ആ അനസിനോട് അനസ് തങ്ങൾ പറയാണ്, ഓരോ തുലിബത്തു എന്നോട് ആവശ്യപ്പെട്ടാൽ അൻ അസിഫ വജ്ഹഹു, റസൂലുള്ളാഹിന്റെ മുഖം വർണ്ണിക്കാൻ ഒരാൾ എന്നോട് പറഞ്ഞാൽ മാ തഖ്തു, എനിക്കതിന് കഴിയില്ല. ലി അന്നി മാ നളർതു ഇലൈഹി, ആ മുഖത്തേക്ക് ഞാനൊന്ന് മനസ്സറിഞ്ഞ് നോക്കിയിട്ടില്ല. സുബ്ഹാനല്ലാഹ്, എന്തായി പറയുന്നത്? അതാണ് നേതാവ്. ഞാൻ ആ മുഖത്തേക്കൊന്ന് തറപ്പിച്ച് നോക്കിയിട്ടില്ല. ഇതന്നെ ഇഷ്ടം. ഇത് ആലിമിന് വിലണ്ടോ? ഉമറാക്കൾക്ക് വിലണ്ടോ? ആ ജനത പരീക്ഷിക്കപ്പെടൂലേ? ആ ജനതയെ ആരും ആരും ആർക്കും തുളിച്ചുകൊണ്ടേ കൂടെ? ഇടയന്മാരില്ലാത്ത ആട്ടുംപറ്റത്തിന് ആർക്കും എന്തും ചെയ്തൂടെ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നിങ്ങളിത് ചിന്തിക്ക് ചെറുപ്പക്കാരെ, ചോദിക്ക്. ഇങ്ങനെ ഹദീസില്ലാന്ന് വാദിക്കുകയാണെങ്കിൽ വാദിക്കടോ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ. ഇത് സോഷ്യൽ മീഡിയയിൽ നിന്ന് വൈകുന്നേരം കയറുമല്ലോ. അങ്ങനത്തെ ഹദീസില്ല മുസ്ലിം എന്ന് പറയടോ, എന്നാ ബാക്കി ഞാൻ ലോഡ് കണക്കിന് ഹദീസ് കൊണ്ടുവരാ. ചിന്തിക്കണം, ചിന്തി. അൽ ഉലമാ വറസത്തുൽ അംബിയാ. സമുദായത്തിന്റെ അച്ചടക്കം ആലിമീങ്ങൾ പറയും. അത് സമുദായത്തെ കൊണ്ട് അനുസരിപ്പിക്കേണ്ട ഉത്തരവാദിത്തമാണ് ഉമറാക്കളുടേത്. ഉലമാ ഉമറ ഒരു കാര്യം പറഞ്ഞാൽ താഴെയുള്ളവർ അനുസരിച്ചിരിക്കണം. ഇല്ലെങ്കിലോ ആ സൊസൈറ്റിക്ക് പിന്നെ ചലനാത്മകമായ ഒരു ഭാവിയുള്ള സൊസൈറ്റി ആവൂല. ആ സൊസൈറ്റി തകർന്നു പോ. അച്ചടക്കമില്ല, അനുസരണയില്ല. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. നിങ്ങൾ ചിന്തിക്ക്, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഭർത്താവ് പറഞ്ഞാൽ ഭാര്യ അനുസരിക്കണം. ഭർത്താവ് പറഞ്ഞാൽ ഭാര്യ അനുസരിക്കണം. വലൗ കാനത്ത് അലാ മത്നി ബഈരിൻ, ഒട്ടകത്തിന്റെ പൂഞ്ഞപ്പുറത്താണ് അവൾ ഇരിക്കുന്നതെങ്കിൽ പോലും ഞാനിവിടെ നിന്ന് ഇറങ്ങട്ടെ എന്ന് പറയാൻ പാടില്ല. കാരണം അവളുടെ കാര്യം ആരുടെ കയ്യിലാണ്? ഭർത്താവിൻ്റെ കയ്യിലാണ്. വലൗ കാനത്ത് അല അല തന്നൂരി, അവൾ അടുപ്പിൻ്റെ അടുത്താണെങ്കിൽ പോലും ഓടി വന്നനുസരിക്കണം. കാരണം കൈകാര്യകർത്താവ് ആരാണ്? ഭർത്താവാണ്. ലൗ കുന്തു ആമുറു അഹദുൻ അൻ യസ്ജുദ ലി അഹദിൻ, ലൗ കുന്തു ആമുറു അഹദൻ അൻ യസ്ജുദ ലി അഹദിൻ ലഅമർതു മർഅത അൻ തസ്ജുദ ലിസൗജിഹാ. ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യന് സുജൂദ് ചെയ്യണമെന്ന് ഞാൻ കൽപ്പിക്കുകയാണെങ്കിൽ ഞാൻ കൽപ്പിക്കേണ്ടത് ഭർത്താവിന് സുജൂദ് ചെയ്യണമെന്ന് ഞാൻ ആരോട് പറയും? ഭാര്യയോട് പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ. അത്രയും വലിയ ബാധ്യതയാണ് ഭാര്യക്കുള്ളതെന്ന് മുഹമ്മദ് മുസ്തഫ. എനിക്ക് പിന്നെ മനുഷ്യൻ മനുഷ്യൻ സുജൂദ് സുജൂദ് ചെയ്യാൻ പാടില്ലാത്തത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഭർത്താവിന് സുജൂദ് ചെയ്യണമെന്ന് ഞാൻ ഭാര്യയോട് പറയുമായിരുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ. ചിന്തിക്ക്.
അവൾ അടുപ്പിന്റെ അടുത്താണെങ്കിലും അനുസരിക്കണം. ഒട്ടകത്തിന്റെ പൂഞ്ഞപ്പുറത്താണ് അവൾ ഇരിക്കുന്നതെങ്കിലും ഭർത്താവ് പറഞ്ഞാൽ അനുസരിക്കണമേ എന്ന് മുഹമ്മദ് മുസ്തഫ. ഇല്ലെങ്കിലോ അയ്യും അമ്രാത്തിൻ ബാത്തത്ത് വസൗജുഹാ അലൈഹാ സാഖിത്തുൻ, ഭർത്താവ് കോപിഷ്ഠനായിട്ടാണ് ഒരു പെണ്ണ് മരിച്ചതെങ്കിൽ ഫഅലൈഹാ ലഅനത്തുല്ലാഹ്, അവളുടെ കൈകാര്യകർത്താവായ ഭർത്താവ് കോപിഷ്ഠനായ നേരത്താണ് ഒരു പെണ്ണ് മരിച്ചതെങ്കിൽ ഫഅലൈഹാ ലഅനത്തുല്ലാഹ്, ആ പെണ്ണിന്റെ മേൽ അള്ളാഹുവിന്റെ കോപം ഉണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. മനസ്സിലായില്ല? അയ്യും അമ്രാത്തിൻ, ഒരു പെണ്ണ് മാത്തത്ത്, ആ പെണ്ണ് മരിച്ചു, വസൗജഹാ അലൈഹാ സാഖിത്തുൻ, അവളെ പുതിയാപ്പള അവളുടെ മേൽ അന്നാ എന്ത് ചെയ്തിട്ടുണ്ട്? എന്താണ് ഇപ്പോൾ നിലവിൽ? എന്താണ് കോപ്പറ? എന്താണ്? കോപത്തിലായിരിക്കവേ ആണ് അവൾ മരിക്കുമ്പോൾ അവൻ അവളുടെ മേൽ കോപത്തിലാണെങ്കിൽ ഫഅലൈഹാ ലഅനത്തുല്ലാഹ്, അവളുടെ മേൽ അള്ളാഹുവിന്റെ കോപമുണ്ടാകും, ശാപമുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇതൊക്കെ ദീനല്ലേ? പറഞ്ഞൂടെ? ആണും പെണ്ണും എന്ന് പറഞ്ഞാൽ സൊസൈറ്റിയിൽ രണ്ട് വണ്ടിച്ചക്രമല്ലേ എന്നൊക്കെ പറഞ്ഞൂടെ? എന്നെ പറഞ്ഞൊക്കെ ഉണ്ടല്ലോ. ആ അങ്ങനെയൊക്കെ പറഞ്ഞൂടെ? സൊസൈറ്റിയിൽപ്പെട്ട ഒരു ചക്രം ആണാണെങ്കിൽ ഒരു ചക്രം പെണ്ണാണ്, അങ്ങനെയൊക്കെ പറഞ്ഞൂടെ? അങ്ങനെയൊക്കെ പറഞ്ഞവരും ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പൊ അതൊക്കെ അതൊക്കെ പടിഞ്ഞാറൻ ന്യായങ്ങളാണ്. അവർക്കൊരു വ്യവസ്ഥയില്ല. നമ്മളങ്ങനെയല്ല. നമുക്ക് നേതാവുണ്ട്, നമുക്കൊരു ഭരണഘടനയുണ്ട്, നമുക്ക് നിയമങ്ങളുണ്ട്, നമുക്ക് നേതാക്കളുണ്ട്, നമുക്ക് അങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് വിട്ട് നമുക്ക് പോകാൻ പാടില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. സമയം പാറ്റിയ കഴിഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.